Hello friends, welcome to my YouTube channel. ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇന്ന് ജൂൺ 2 എല്ലായിടത്തും സ്കൂൾ തുറന്ന ദിവസമാണ്. അതേപോലെ നമ്മുടെ ഫറാപ്പിക്കും ഇന്ന് തന്നെയാണ് കേട്ടോ സ്കൂൾ തുറന്നത്. അപ്പോൾ നേരെ ഫറാപ്പി പപ്പാന്റെ കൈയും പിടിച്ച് നേരെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പപ്പാന്റെ ഓട്ടോയിലൊക്കെ കയറിയിട്ട് നമ്മൾ നാലുപേരും കൂടിയാണ് ഫറാപ്പിനെ സ്കൂളിലാക്കാൻ പോണത്. അപ്പോൾ അതിനു മുമ്പ് എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ നേരെ സ്കൂളിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ 10 മണിക്കാണ് സ്കൂളിലാക്കാൻ എത്തണമെന്ന് പറഞ്ഞത്. പ്രവേശനോത്സവം 10 മണിക്കാന്ന് പറഞ്ഞപ്പോൾ നേരെ നമ്മൾ സ്കൂളിലേക്ക് എത്തിയിട്ട് അപ്പോൾ ഫോണിലാണെന്ന് മിസ്സിനോട് ചോദിച്ചപ്പം മോളിലാണ് പരിപാടി എന്ന് പറഞ്ഞപ്പോൾ നേരെ സ്കൂളിലേക്ക് അപ്സ്റ്റെയറിൽ പോയി ഇരിക്കണേണ്. അപ്പോൾ പിള്ളേരൊക്കെ വന്ന് തുടങ്ങിയിട്ടോ. അപ്പോൾ നേരെ 10, 10:15 പരിപാടിയൊക്കെ തുടങ്ങിയിട്ടോ. ഇത് അവർ സ്കൂളിലെ പ്രിൻസിപ്പളാണ് കേട്ടോ, ജസീല ടീച്ചറാണ്. അപ്പം മിസ്സിന്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു, നല്ല സ്പീച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് പേര്, 2-3 പേര് സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ അധ്യക്ഷൻ, വൈസ് പ്രസിഡൻറ്റ്, അങ്ങനെ ഒരുപാട് സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഹെയർ ബാൻഡും ബലൂണൊക്കെ കിട്ടിയിട്ടോ. അങ്ങനെ പുതിയ കൂട്ടുകാരെയും പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ അവരെയൊക്കെ. അപ്പോൾ ആദ്യത്തെ ക്ലാസ് ആണ് ടീച്ചേഴ്സിനെ പരിചയപ്പെടുത്തലും റോൾ നമ്പർ കൊടുക്കലും ഡിവിഷൻ തിരിക്കലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒരു 12 മണിയായപ്പോൾ വിട്ടു. ഇതാണ് കേട്ടോ അവളുടെ ക്ലാസ് ടീച്ചർ. നേരെ ക്ലാസ്സൊക്കെ ഏതാണ്, ഫസ്റ്റ് എ ആണെന്നൊക്കെ പറഞ്ഞ് ടീച്ചർ പറഞ്ഞൊരു 12 മണിയായപ്പോഴത്തേക്കും വിട്ടു കേട്ടോ. അപ്പോൾ നേരെ തന്നെ ഓടി വന്ന് പപ്പാനോട് വിശേഷങ്ങളൊക്കെ പറയണേ കേട്ടോ. സ്കൂളിൽ നടന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോയിട്ടോ.